നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിൽ നടക്കാത്ത ഭജനയ്ക്ക് 8 ലക്ഷം ചിലവായെന്ന് കാണിച്ച് ബില്ല് വന്നതോടെ സർക്കാരിന് ട്രോൾ പൂരം. പ്രമുഖ ഭജന ഗ്രൂപ്പായ നന്ദഗോവിന്ദന് പണം നൽകിയെന്ന് കാണിച്ചാണ് ബിൽ കണക്കിൽപ്പെടുത്തി ഇരിക്കുന്നത്. എന്നാൽ ട്രൂപ്പിനെ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയോ അവർ പരിപാടിക്ക് എത്തുകയോ ചെയ്തിട്ടില്ല. വാർത്ത പുറത്തു വന്നതോടെ ട്രോളർമാർ ഏറ്റെടുക്കുകയായിരുന്നു. നന്ദഗോവിന്ദം ഭജൻ ടീമിന്റെ നടുക്ക് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇരിക്കുന്നതും ഭജന പാടുന്ന AI ചിത്രങ്ങൾ നിർമ്മിച്ചുമാണ് ട്രോളർമാരുടെ ആഘോഷം. പറയരുതേ ആരും അറിയരുതേ ഗുരുവായൂരപ്പ ഇത് രഹസ്യം MV Govindan bhajans എന്നിങ്ങനെയുള്ള രസകരമായ തലവാചകങ്ങളും ഇത്തരം ട്രോളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. തങ്ങൾ പമ്പയിലോ സന്നിധാനത്തോ ഇതുവരെ ഭജന നടത്തിയിട്ടില്ല എന്നാണ് നന്ദഗോവിന്ദം ഭജൻസ് അറിയിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇവരുടെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അയ്യപ്പ സംഗമ ദിവസം ഗായകൻ ഇഷാൻ ദേവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഭക്തിഗാന സദസ് നടത്തിയിരുന്നു. ഇതിനൊക്കെ പുറമെ വൈകിട്ട് നടന്ന വിജയ് യേശുദാസ്, സുധീർ കുമാർ തുടങ്ങിയവരടങ്ങുന്ന അയ്യപ്പ ഗാനമേളയ്ക്ക് എത്ര ചെലവായെന്ന് ഓഡിറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല. 3 കോടി രൂപയും പൂർണ്ണമായും സ്പോൺസർഷിപ്പിനായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം 1 കോടി രൂപ കൂടി കിട്ടിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഫണ്ടിൽ നിന്ന് സംഗമത്തിന്റെ നടത്തിപ്പിനായി അഡ്വാൻസ് എടുത്ത 3 കോടി രൂപ സ്പോൺസർഷിപ്പ് തുക കിട്ടിയതിനനുസരിച്ച് ഒക്ടോബർ 17-ന് തന്നെ തിരിച്ചടച്ചു. അതല്ലാതെ ഒരു രൂപ പോലും ബോർഡിൽ നിന്ന് ചെലവഴിച്ചിട്ടില്ലെന്നും പ്രശാന്ത് പറയുന്നു. ചൊവ്വാഴ്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ചേരുന്ന യോഗത്തിൽ മുഴുവൻ കണക്കുകളും താൻ കരാർ കമ്പനിയായ ഊരാളുങ്കലിനു കീഴിലുള്ള Indian Institute of Infrastructure and Construction കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിലെ ക്രമക്കേടിൽ സർക്കാർ വലിയ പ്രതിരോധത്തിലാണ്. പ്രതിപക്ഷം രൂക്ഷമായ ആരോപണമാണ് ഉയർത്തുന്നത്. അതേസമയം അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനത്തിനായി ഇതുവരെ ചെലവഴിച്ചത് വെറും 3 കോടി രൂപയാണെന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് VS Prashant പറയുന്നു.